എല്ലാവർക്കും Boolokam ന്യൂസിലേക്ക് സ്വാഗതം. പ്രണവിന്റെ നായികയായി എന്നെ കാണുന്നത് പലർക്കും അസ്വസ്ഥ. ജയ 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 ഹേ, ഹൃദയം തുടങ്ങിയ സിനിമകളിലൂടെ നമുക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ നായികയാണ് ദർശന. പ്രണവിന്റെ നായികയായി ഹൃദയം സിനിമയിൽ അഭിനയിച്ചതോടെയാണ് ദർശനയെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഹൃദയം സിനിമ വലിയ വിജയമായിരുന്നുവെങ്കിലും സിനിമയിൽ താൻ നായികയായത് പലർക്കും അത്ര രസിച്ചിരുന്നില്ലെന്ന് ദർശന തുറന്നു പറഞ്ഞിരുന്നു. താൻ സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ വായിക്കുന്നത് മെന്റലി ഒരു അകലം പാലിച്ച് നോക്കാൻ പറ്റുന്ന സമയത്ത് മാത്രമായിരിക്കും. ആ സമയത്തൊന്നും കമന്റുകൾ ഒന്നും എന്നെ ബാധിക്കാറില്ല. ഹൃദയത്തിന്റെ സമയത്തെല്ലാം വളരെ കോമഡിയായിരുന്നു. സിനിമയിൽ പ്രണവിന്റെ നായികയായി എന്നെ കാണുന്നത് പലർക്കും അസ്വസ്ഥതയായിരുന്നു. എനിക്ക് ലുക്ക് ഇല്ല, പ്രണവിന്റെ നായികയാകാനുള്ള ഭംഗിയില്ല എന്നെല്ലാം പലരും പറഞ്ഞിരുന്നു. ഇത്രയും ആളുകളെ അസ്വസ്ഥമാക്കാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്.
ഒരു മിന്നായം പോലെ നാല് കൊല്ലം അങ്ങ് പോയി.
എന്നെപ്പോലെ ഒരാൾക്കും പ്രണയിക്കാം, സ്ലോ മോഷനിൽ നടക്കാനും മുടി ഫ്ലിപ്പ് ചെയ്യാനും കഴിയും. അതിനാൽ തന്നെ സൗന്ദര്യത്തെ പറ്റിയുള്ള ചർച്ചകളിൽ എനിക്ക് സന്തോഷം തോന്നി. പക്ഷേ ചില ആളുകൾ വളരെ മോശമായി സംസാരിച്ചു. എന്തിനാണ് പ്രണവ് ഇവളെയൊക്കെ പ്രേമിക്കുന്നത് എന്ന ടോണിൽ ആയിരുന്നു പല കമന്റുകളും. ദർശന പറയുകയുണ്ടായി.
നിനക്ക് പോവാൻ തോന്നുന്നുണ്ടോ?
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.